വലിയ ദൈവകരങ്ങളിൽ സാധാരണമായിട്ട് ഉപയോഗിക്കപ്പെട്ടൊരു ദൈവമനുഷ്യനാ ശിംശോൻ. പക്ഷേ ആ ശിംശോൻ ഏറ്റവും ഒടുവിൽ അവൻ വീണു പോകാനിടയായിത്തീർന്നു. ശിംശോൻ വീണ വീണു പോകാനായിട്ടിടയായിത്തീർന്ന കാരണങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. എന്തിനാ ഇത് തിരുവചനത്തിനകത്ത് എഴുതി വച്ചേക്കുന്നത്? നമ്മളും ഈ തലമുറയിൽ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടാൻ ദൈവം ആഗ്രഹിക്കുകയും ദൈവം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നവരാ. പക്ഷേ ശിംശോൻ വീണതുപോലെ നമ്മൾ വീഴാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. നാലഞ്ച് കാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. നമ്മളെ തന്നെ ഒന്നുകൂടെ ശോധന ചെയ്യാൻ ഈ മെസ്സേജ് നമുക്ക് കാരണമായി തീരട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. അവൻ്റെ അപ്പനും അമ്മയും അവനോട്, അഗ്രചർമ്മികളായ ഫെലിസ്ത്യരിൽ നീ ഒരു ഭാര്യ എടുപ്പാൻ പോകേണ്ടതിന് നിന്റെ സഹോദരന്മാരുടെ കന്യകമാരിലും നമ്മുടെ സകല ജനത്തിൽ യാതൊരുത്തിയും ഇല്ലയോ എന്ന് ചോദിച്ചതിന് ശിംശോൻ തൻ്റെ അപ്പനോട്, അവളെ എനിക്കെടുക്കണം, അവളെ എനിക്ക് ബോധിച്ചിരുന്നു, അവളെ എനിക്കെടുക്കണം, അവളെ എനിക്ക് ബോധിച്ചിരുന്നു. ആമേൻ. ഒന്നാമതായിട്ട് ദൈവം അനുവദിക്കാത്ത ജഡീക ആസക്തികളെ അവന് അടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ജഡീക ആസക്തികൾ. ആമേൻ. അപ്പോൾ തന്നെ ദൈവം അനുവദിക്കാത്ത മോഹങ്ങളെ താലോലിക്കുന്നൊരനുഭവം. ആമേൻ. നമ്മൾ മനുഷ്യരാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാകും, മോഹങ്ങൾ വരും. പക്ഷേ അതിനെ അടുത്ത ഒരു റേഞ്ചിലേക്ക് ദൈവം അനുവദിക്കാത്തതാണെങ്കിൽ അത് അടുത്തൊരു റേഞ്ചിലേക്ക് പോകാനായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. ഒന്ന്, ജഡികാസക്തി അവൻ അടക്കാൻ കഴിഞ്ഞു. രണ്ട്, ദൈവം അനുവദിക്കാത്ത മോഹങ്ങളെ അവൻ താലോലിച്ചു. മൂന്നാമതായിട്ട് ശത്രുവിന് ദൈവികമായ രഹസ്യം ചോർത്തിക്കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. നമുക്കറിയാം, ദലീല എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ അവനുണ്ടാകുന്ന ആ ആസക്തി ഭയങ്കരമാണ്. പക്ഷെ അവളത് സമ്മതിക്കുന്നില്ല, അനുവദിക്കുന്നില്ല. അവൻ്റെ രഹസ്യം ഏറ്റവും ഒടുവിൽ അവനത് പറയാനിടയായിത്തീർന്നു. എൻ്റെ തലയിൽ എന്തോ ചെയ്തിട്ടില്ല, ക്ഷൗരക്കത്തി തൊട്ടിട്ടില്ല, എൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊട്ടിട്ടില്ല, ഞാൻ വീഞ്ഞും മദ്യമൊന്നും കുടിച്ചിട്ടില്ല, ഇതാ ദൈവം തന്ന നിയമം ഞാൻ പാലിച്ചതാ എൻ്റെ ശക്തിയുടെ, ദൈവിക ശക്തിയുടെ രഹസ്യമെന്ന് പറയാനിടയായിത്തീർന്നു. അവൾ അവനെ മടിയിൽ ഉറക്കിയിട്ട് ആമേനൊരു കത്തി കൊണ്ടുവന്ന് അവൻ്റെ ജട ഏഴും കളയിച്ച് അവൻ്റെ ശക്തി അവനെ വിട്ടുപോകാനിടയായിത്തീർന്നു. യെസ്, ശത്രുവിന് നമ്മുടെ രഹസ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ചോർത്തി കൊടുക്കരുത് കേട്ടോ. ദൈവിക രഹസ്യങ്ങൾ, ആത്മീക രഹസ്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട് പ്രിയ ദൈവ പൈതലേ, അതിനെ ചോർത്തിക്കൊടുക്കരുത്. അടുത്തതായിട്ട് പുറത്തു വരാൻ ദൈവം അവന് അവസരങ്ങളെ നൽകി. നിസ്സാരമായിട്ടതിനെ കണ്ടു. പുറത്തു വരാൻ അവന് അവസരങ്ങളെ ദൈവം നൽകി അല്ലേ? ശിംശോനെ ഇതാ ഫിലിസ്ത്യർ വരുന്ന അല്ലേ, ഓരോ പ്രാവശ്യം ദലീല പറയുന്നൊരു സന്ദർഭമുണ്ട്. അതെന്ത് ചെയ്തവനെ? ആ അന്നേരം ഹല്ലേലൂയ, അവൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇത് ഓരോ വട്ടവും രക്ഷപ്പെടുമ്പോൾ ദൈവം അവന് കൊടുക്കുക, ഇവിടെ നിന്ന് മാറിക്കോ, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ. പക്ഷെ അവസാനം എന്ത് ചെയ്തു? ആ ജട കളഞ്ഞതിന് ശേഷം അവൻ കൊടഞ്ഞൊഴിയാൻ നോക്കി. പക്ഷേ ശക്തി അവനെ വിട്ടുപോയത്, യഹോവ അവനെ വിട്ടുമാറിയത്, ദൈവസാന്നിധ്യം അവനെ വിട്ടുമാറിയത് അവനറിയാൻ പറ്റിയില്ല. പ്രിയ ദൈവമക്കളെ, ദൈവം നൽകുന്ന അവസരങ്ങളെ നമ്മൾ മിസ്യൂസ് ചെയ്താൽ, ദൈവം തരുന്ന അവസരങ്ങളെ നമ്മൾ ആമേൻ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും കേട്ടോ. ഹല്ലേലൂയ. അവസാനമായിട്ട് തെറ്റ് ചെയ്താലും ദൈവശക്തി നഷ്ടപ്പെടത്തില്ല എന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം അവനുണ്ടായിരുന്നു. ഉണ്ടാ എന്തൊക്കെ തെറ്റ് ചെയ്താലും ദൈവശക്തി നഷ്ടപ്പെടത്തില്ലെന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം. ഇതൊക്കെ അവനെ എന്താക്കി മാറ്റിയെന്നറിയോ? ശത്രുവിനെ മാവ് പിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. ഹേ ശിംശോനെ, നീ ഇങ്ങനെ ആകേണ്ടവനായിരുന്നോ? ഇല്ലേയല്ല. ശിംശോൻ പറയും, ജഡികാസക്തികളെ എനിക്ക് അടക്കാൻ കഴിഞ്ഞില്ല. ദൈവം അനുവദിക്കാത്ത മോഹങ്ങളെ ഞാൻ താലോലിച്ചു. ആ മോഹങ്ങളുടെ പുറകെ ഞാൻ പോയി. ശത്രുവിന് ദൈവം എനിക്ക് നൽകി തന്ന, എനിക്ക് മാത്രം രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട രഹസ്യങ്ങളെ ഞാൻ ചോർത്തിക്കൊടുത്തു. ദൈവം തന്ന അവസരങ്ങളെ ഞാൻ നിസ്സാരമായിട്ട് തള്ളിക്കണ്ടു കളഞ്ഞു. ദൈവിക ശക്തി ഞാൻ പാപം ചെയ്താലും എന്നെ വിട്ടുമാറത്തില്ലെന്ന് ഞാൻ അമിതമായിട്ട് ആമേൻ വിശ്വസിച്ചു. ഇതൊക്കെയാണ് എൻ്റെ പരാജയത്തിൻ്റെ കാരണം. ഈ തലമുറയിലെ ശിംശോന്മാരാ ഞാൻ നിങ്ങളും കേട്ടോ, മറക്കരുത്. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവരാ. പക്ഷേ ശിംശോൻ വീണതുപോലെ വീഴരുത്. യൂദായുടെ ലേഖനം അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്നെ മഹിമാസനിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ള ദൈവം. കർത്താവിനെ ധ്യാനിക്കണം, കർത്താവിനെ തന്നെ അനുസരിക്കണം. ദൈവഹിതമല്ലാത്ത ഒരു മേഖലയിലോട്ട് ചുവട് വെക്കരുത്. അനുഗ്രഹമായിട്ട് മാറും. ആ ദൈവങ്ങൾ നമുക്കും പ്രയോജനപ്പെടാൻ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ആഴമേറിയ ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഈ മെസ്സേജ് നിങ്ങളുടെ കണ്ണുകളെ തുറക്കുന്നതായി മാറട്ടെ, അനുഗ്രഹമായിട്ട് മാറട്ടെ. ബ്ലസ് ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.